തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിൽ അതിൻ്റെ 23-ാം വാക്യത്തിൽ യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. യേശു കർത്താവിനെ കാണാനായിട്ട് ഈ അന്ത്രയോസ് ചെന്ന് പീലിപ്പോസിനോട് പറഞ്ഞു. പീലിപ്പോസ് എന്ന് അവനോട്, യജമാനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ടെന്ന് അപേക്ഷിച്ചു. പീലിപ്പോസ് എന്ന് അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും പീലിപ്പോസും കൂടി ചെന്ന് യേശുവിനെ കാണുക. അന്ത്രയോസും പീലിപ്പോസും കൂടി ചെന്ന് യേശുവിനെ കണ്ടപ്പോൾ യേശു പറഞ്ഞു, താഴോട്ട് വായിക്കുന്ന ഭാഗം, ഗോതമ്പ് എടുത്ത് നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ ശുശ്രൂഷക്കാരനും ഇരിക്കും, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. എന്നാൽ ഈ ശുശ്രൂഷ എന്ന് പറയുന്ന മനോഭാവം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് വിശുദ്ധ അന്ത്രയോസ് ശിഷ്യന്മാർക്കെല്ലാം കിരാത മരണം ആലപിച്ചത്. വിശുദ്ധ അന്ത്രയോസിനെയും കിരാത മരണം കൊടുത്തപ്പോഴും അന്ത്രയോസിനെ വേദനിച്ചില്ല മരണം. ശരിയായ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷകന് ഒരു വേദനയും ഉണ്ടാകുകയില്ല, ഒരു വേദനയും ഉണ്ടാകില്ല. ആ വേദനയിൽ അവൻ ദൈവത്തെ കാണും. ദൈവത്തെ കണ്ടാണ് അവൻ വേദനിക്കുന്നത്. ആ വേദനകളിൽ യേശു വരുമ്പോഴാണ്, യേശുവിൻ്റെ ക്രൂശ് വരുമ്പോഴാണ് ആ വേദന വിജയമാക്കി തീരുന്നത്. അതുകൊണ്ട് ശിഷ്യത്വം അന്ന് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ ലോകമെമ്പാടും പ്രചരിപ്പിച്ചതായിട്ടുള്ള ആ അപ്പോസ്തലിക് സക്സഷൻ ഇന്നും നിലനിൽക്കുന്നത്, അത് നിലനിന്ന് മുൻപോട്ട് പോകുവാൻ സഭയ്ക്ക് വലിയൊരു ദൗത്യമുണ്ട്. സഭയുടെ ചുമതല അതാണ്. ആ സഭയിലൂടെ ഇന്ന് അനേകർ പുറത്തു വരുവാനായിട്ട് സാധിക്കുന്നു. ആ സഭ മണവാട്ടി സഭയാകുന്ന ആ സഭയിലൂടെ ലോകമെമ്പാടും അനേകരെ വിശുദ്ധരെ ചേർക്കുന്ന ആ പ്രക്രിയ ആരംഭിച്ച ഇതുപോലെ ശിഷ്യന്മാർ, വിശുദ്ധ അന്ത്രയോസിനെ പോലുള്ള ശിഷ്യന്മാർ ഇന്ന് കർത്താവിന് എന്നെയും നിങ്ങളെയും വിശുദ്ധ അന്ത്രയോസാക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ വിശുദ്ധീകരിക്കുന്നതിനാണ്. നമ്മളെ വിശുദ്ധീകരിക്കുന്നത് എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കുന്നത് അവിടെയാണ്. യേശുവിനെ അനുഗമിക്കണം, യേശു ചെയ്തതുപോലെ നടക്കണം. ലോകത്തിലേറ്റവും വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണ് ഫുഡ് സ്റ്റെപ്സ്. യേശു കർത്താവിൻ്റെ പാദം പിന്തുടരുന്ന, യേശുവിനെ മാത്രം ആ പാദം പിന്തുടരുമ്പോൾ ഒരു വലിയ വലിയ സന്തോഷമാണ്, വലിയ സമാധാനമാണ്, വലിയ ആവേശമാണ്, വലിയ ശക്തിയാണ്.
ആ യഥാർത്ഥമായിട്ടുള്ള യേശു ഭക്തന്, ക്രിസ്തു ഭക്തന് ആ ആവേശത്തിലാണ് മുൻപോട്ട് പോകുന്നത്. ഈ ആവേശം ഉണ്ടാകണം. ഈ വിശുദ്ധ അന്ത്രിയോസിൻ്റെ ദിനത്തിൽ ഒരു വിശ്വാസിയായ ക്രിസ്ത്യാനിയായ അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഏത് മതസ്ഥരായാലും ഇത് കേട്ടാൽ യേശുവിൻ്റെ പാത പിന്തുടരുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിനോടുകൂടെ പിതാവ് മാനിക്കുന്ന ഒരു ദിനം ഉണ്ട്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, അന്ത്രിയോസിനെ പോലെ ജീവിക്കുവാനുള്ള ദൈവീയ ശക്തി ഞങ്ങൾക്ക് തരുമാറാകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മീഡിയകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിന് വേണ്ടി ത്യാഗം സഹിച്ച് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും ആ ത്യാഗത്തിൻ്റെ ആ വലിയ ശക്തി നൽകി അവരെ അനുഗ്രഹിച്ചാട്ട്, ആശീർവദിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.